Hello ladies and gentleman, ഏവർക്കും ഫൂട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ മാച്ച് ഡേയിൽ, അതായത് ചാമ്പ്യൻസ് ലീഗിലെ ഈ ഒരു മാച്ച് വീക്കിലെ ഏറ്റവും ബെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് തന്നെ PSG Barcelona മത്സരമാണ്. ബാഴ്സയുടെ ഹോമിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അറിയാലോ, കഴിഞ്ഞ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടീമുകളാണ് ഈ രണ്ട് ടീമുകളും. അപ്പൊ ഈ രണ്ട് ടീം തമ്മിലുള്ള ഒരു മത്സരം കഴിഞ്ഞ സീസണിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ നടന്നില്ല. ഈ സീസണിൽ തുടക്കം തന്നെ നമുക്ക് അങ്ങനെ ഒരു മത്സരം കാണാൻ കഴിയുന്നു. കഴിഞ്ഞ സീസണിലെ രണ്ട് ബെസ്റ്റ് ടീമുകൾ തമ്മിലുള്ള മത്സരം എക്സൈറ്റിംഗ് ആണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഏതൊരു football ഇനെ സംബന്ധിച്ച് രണ്ട് വലിയ ടീമുകൾ തമ്മിൽ, അതായത് നിലവിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന രണ്ട് ടീമുകൾ തമ്മിൽ കളിക്കുന്നത് കാണാൻ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. അപ്പൊ ഈ ഒരു മത്സരത്തെക്കുറിച്ച് എനിക്ക് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ടീമിനും കുറെ ഇഞ്ചുറി കേസുകളുണ്ട് കേട്ടോ. അതായത് PSG-യിലേക്ക് വന്നു കഴിഞ്ഞാൽ PSG-യുടെ കുറേ മികച്ച താരങ്ങൾക്ക് ഇഞ്ചുറിയാണ്. അതായത് കൺഫേം ആയിട്ട് പറയാൻ കഴിയുന്നത് മാർക്യൂഞ്ഞോസ്, അവരുടെ സെന്റർ ബാക്കിൽ മികച്ച താരമാണ്. പിന്നെ ഒസ്മാൻ ഡെംബലെ അറിയാലോ, ബാലൻഡിയോർ നേടി നിൽക്കുകയാണ്. പിന്നെ അവരുടെ യങ് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ദുവേ, ഈ മൂന്ന് താരങ്ങൾക്കും ഇഞ്ചുറിയാണ്. ഇവർ മൂന്നുപേരും എന്തായാലും കളിക്കത്തില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പിന്നെ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കുറച്ച് താരങ്ങളുണ്ട്. കിച്ചാ ക്വാരസ്കേലിയ, അതുപോലെ തന്നെ വിറ്റീഞ്ഞ, ജാവോ നെവോസ്, പിന്നെ ഫാബിയൻ ലൂയിസ്. മിക്ക പ്രധാന താരങ്ങളും, ഈ നാല് താരങ്ങളും ഡൗട്ടാണ്. ഈ നാല് താരങ്ങൾ കളിക്കാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ PSG-യെ സംബന്ധിച്ച് വലിയ വലിയ നഷ്ടമായിരിക്കും. കാരണം അവരുടെ മെയിൻ ടീമാണത്. അവരുടെ മെയിൻ 11-ലുള്ള പല താരങ്ങളും, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ലിസ്റ്റ് മൊത്തം അവരുടെ മെയിൻ 11-ൽ കളിക്കുന്ന താരങ്ങളാണ്. ഇവരില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പൊ ഈ ആദ്യം പറഞ്ഞ മൂന്ന് താരങ്ങൾ എന്തായാലും കളിക്കത്തില്ല. രണ്ടാമത് പറഞ്ഞിട്ടുള്ള നാല് താരങ്ങൾ ഡൗട്ട്ഫുൾ ആണ് നിലവിൽ. അടുത്ത് ബാഴ്സയുടെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബാഴ്സയിൽ ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഫെർമിൻ ലോപ്പസ്, അതുപോലെ ജാവോ ഗാർസിയ, പിന്നെ റാഫീഞ്ഞ, പിന്നെ മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ, ഈ നാല് താരങ്ങളും, പിന്നെ ഗാവി, അഞ്ച് താരങ്ങളും എന്തായാലും കളിക്കാൻ പോകുന്നില്ല, ഇഞ്ചുറിയാണ്. പിന്നെ ഉള്ളത് ബാൽഡെ ആണ്, വിങ് ബാക്ക് ആയിട്ട് കളിക്കുന്ന അലജാൻഡ്രോ ബാൽഡെ ഡൗട്ട്ഫുൾ ആണ്, കളിക്കാം കളിക്കാതിരിക്കാം, അത് ഇപ്പോഴും ഡൗട്ട്ഫുൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഒരു അവസ്ഥ. അവസാന 5 മത്സരങ്ങളിലെ ഒരു റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ PSG 4 വിജയം ഒരു തോൽവി, ബാഴ്സയാകട്ടെ 5 വിജയിച്ചു. ഈ തോൽവി എന്ന് പറയുന്നത് ഇവര് ഈ ഒരു സെറമണിക്ക് പോയല്ലോ, അതായത് ബാലൻഡിയർ സെറമണിക്ക്, ആ സമയത്ത് അന്ന് നടന്നിട്ടുള്ള മത്സരമാണ്. ആ മത്സരം PSG പരാജയപ്പെട്ടു. അപ്പൊ ബാക്കി മത്സരങ്ങളെല്ലാം PSG ജയിച്ചിട്ടുണ്ട്. അറിയാലോ, ആ ഒരു ബാലൻഡിയർ സെറമണിക്ക് കുറെ പ്ലേയേഴ്സ് അങ്ങ് പോയി കാണാം. അതേ സമയത്ത് അവിടെ ബാലൻഡിയർ സെറമണി നടക്കുന്നു, ഇവിടെ മത്സരം നടക്കുന്നു, ഒരേ സമയത്ത് നടന്നിട്ടുള്ള മത്സരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് കാരണം തോൽക്കാൻ. പിന്നെ എനിക്ക് പറയേണ്ട ചില കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ടീമിന്റെ അവസാനത്തെ 5 മത്സരങ്ങൾ, അതായത് ഈ രണ്ട് ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ള അവസാനത്തെ 5 മത്സരങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ബാഴ്സ 2 വിജയിച്ചു, PSG 2 വിജയിച്ചു, ഒരെണ്ണം സമനില. ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പം. അറിയാലോ, ഏതൊരു ഫാനിനെ സംബന്ധിച്ച് ഓർമ്മ വരുന്ന ഒരു മത്സരമുണ്ട്, PSG Barca മത്സരം. അറിയാലോ, MSN ഒക്കെ ഉള്ള സമയത്ത് 4 ഗോളുകൾക്ക് ആദ്യ പകുതിയിൽ, മത്സരത്തിൽ PSG-യുടെ ഹോമിൽ 4 ഗോളുകൾക്ക് പുറകിൽ പോയ ബാഴ്സലോണ രണ്ടാമത്തെ മത്സരം ബാഴ്സയുടെ ഹോമിൽ ക്യാമ്പ്നൗവിൽ 1-നെതിരെ 6 ഗോളുകൾക്ക് വിജയിക്കുന്നു. football ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് കംബാക്ക് അതിതായിരുന്നു. അപ്പോൾ ആ ഒരു മത്സരം തന്നെയാണ് ഏതൊരു football ഫാനിനും ഓർമ്മ വരാൻ പോകുന്നത്, ഇവർ തമ്മിലുള്ള ഒരു മത്സരം എന്ന് കേൾക്കുമ്പോൾ തന്നെ. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഞാൻ മാത്രമല്ല, football ലോകം തന്നെ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം രണ്ട് ബിഗ് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. എനിക്ക് ഈ ഒരു മത്സരം കൂടുതൽ ഗോൾ സ്കോറിംഗ് ആയിട്ടുള്ള ഒരു മാച്ച് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ 3-4 ഗോളുകൾ വെച്ച് അടിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രണ്ട് ടീമും സ്കോറിംഗ് ടീമുകളാണല്ലോ. രണ്ട് ടീമും കൂടുതൽ ഗോളുകൾ അടിക്കാൻ ഇഷ്ടപ്പെടുന്ന രണ്ട് ടീമുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് സ്കോറിംഗ് ആയിട്ടുള്ളൊരു മാച്ച് ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എൻ്റെ ഒരു സ്കോർ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് 2-നെതിരെ 3 ഗോളുകൾക്ക് ബാഴ്സ ജയിക്കുന്നതാണ്. ബാഴ്സയുടെ ഹോമാണ്, അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ അറിയാലോ, ഈ താരങ്ങൾക്കെല്ലാം ഇഞ്ചുറി ആണെങ്കിൽ PSG-യേക്കാൾ മികച്ച രീതിയിൽ ബാഴ്സയ്ക്ക് കളിക്കാൻ കഴിയും. അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്ന് വെച്ചാൽ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.